Modi Thiruvananthapuram സന്ദർശിച്ചു മടങ്ങുമ്പോൾ രാഹുൽ ഗാന്ധി വയനാടൻ മലകയറി വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിയിരുന്നു. മണിക്കൂറുകൾ നീണ്ട റോഡ് ഷോ. ജനസാഗരത്തിനിടയിലൂടെ തുറന്ന വാഹനത്തിൽ യാത്രക്കിടയ്ക്കിറങ്ങിയും നാട്ടുകാരോട് സംസാരിച്ചും കളം പിടിച്ചു രാഹുൽ. വയനാടിനെയും മലയാളത്തെയും ചേർത്ത് നിർത്തി രാഹുൽ. മനുഷ്യ വന്യജീവി സംഘർഷമടക്കമുള്ള വയനാടിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന ആഗ്രഹവുമായി മാനന്തവാടി രൂപത പ്രതിനിധികളും രാഹുൽ ഗാന്ധിയെ കണ്ടു. രാഹുലിന്റെ ഹെലികോപ്റ്ററിന് വിക്രം മൈതാനിയിൽ ഇറങ്ങാൻ അനുമതിയില്ലെന്ന തെറ്റിദ്ധാരണയും ഇടയ്ക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധവും നടന്നു. തെറ്റിദ്ധാരണ മാറിയതോടെ വിക്രം മൈതാനിയിൽ തന്നെ രാഹുൽ ഇറങ്ങി. മോദിയുടെയും ബി ജെ പിയുടെയും അർത്ഥശൂന്യമായ വാക്കുകളെ പരിഹസിച്ച് രാഹുൽ കത്തിക്കയറി. വയനാടൻ ചുരമിറങ്ങിയ രാഹുൽ കോഴിക്കോട് ജനസാഗരം തീർത്തു. മോദിയെ തൊടാതെ രാഹുലിനെ മാത്രം വിമർശിക്കുന്ന പിണറായിക്കും കിട്ടി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി രാഹുൽ പിന്നീട് പറന്നിറങ്ങിയത് അക്ഷരനഗരിയിലാണ്. കൃത്യം നാലിരുപതിന് രാഹുൽ ഗാന്ധിയുമായി ഹെലികോപ്റ്റർ കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ ഇറങ്ങി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുൽ ഗാന്ധിയെ സ്വീകരിച്ചു. തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ വാഹനവ്യൂഹം പൊതുയോഗ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം വേദിയിൽ കത്തിക്കയറുമ്പോൾ കോട്ടയത്ത് രാഹുൽ ഗാന്ധിക്ക് പരിഭാഷകനായി എത്തിയത് സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജ് തന്നെയാണ്. രാഹുൽ പ്രസംഗം ആരംഭിക്കും മുമ്പ് യോഗത്തിന്റെ അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഫ്രാൻസിസ് ജോർജ് പരിഭാഷ നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. പരിഭാഷകന് വേണ്ടി മറ്റൊരു പോഡിയം സ്റ്റേഡിയത്തിൽ നൽകിയിരുന്നുവെങ്കിലും തന്റെ അടുത്തേക്ക് വിളിച്ചു നിർത്തി മൈക്ക് നൽകിയാണ് രാഹുൽ ഫ്രാൻസിസ് ജോർജിനെ സ്വീകരിച്ചത്. കോട്ടയത്ത് യോഗത്തിനെത്തിയപ്പോൾ ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണ് ഓർത്തതെന്നും പറഞ്ഞാണ് രാഹുൽ പ്രസംഗം ആരംഭിച്ചത്. കേരളം സൃഷ്ടിച്ച മഹാനായ നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും രാഹുൽ പറഞ്ഞു. Chandy Oommen M L A വേദിയിലുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വരവ് കോട്ടയത്തെ യു ഡി എഫ് പ്രവർത്തകർക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. യു ഡി എഫ് കോട്ടയത്ത് വിജയിക്കുമെന്ന് തന്നെയാണ് യു ഡി എഫ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഉറപ്പിച്ചു പറയുന്നത്. പ്രചാരണ രംഗത്തിറങ്ങാൻ വൈകിയെങ്കിലും ഓളം തീർത്താണ് രാഹുലിന്റെ മടക്കം.